കർണാടകയിലെ ഷീരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ ലോറി ഡ്രൈവറായ അർജുന്റെ മൃതദേഹം 2 ദിവസം മുമ്പായിരുന്നു കണ്ടുകിട്ടിയത്. ജൂലൈ 8-ാം തീയതിയായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി CM സുജിത്തിന്റെ വാട്സപ്പിലേക്ക് അവസാനമായി വോയിസ് മെസ്സേജ് വന്നത്. കർണാടകയിലെ ഷീരൂരിൽ സംഭവിച്ച ദുരന്തത്തിന് 8 ദിവസം മുമ്പാണ് അർജുൻ കൂട്ടുകാരൻ സുജിത്തിന് മെസ്സേജ് അയച്ചത്. പ്രാർത്ഥനയോടെ കഴിയുന്നതിനിടയിലും ഫോണിലെ വോയിസ് മെസ്സേജ് സുജിത്തിനെ ഇപ്പോഴും കരയിപ്പിക്കുന്നുണ്ട്. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നും എടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. അർജുൻ തന്റെ ആത്മാർത്ഥ സുഹൃത്തായ സുജിത്തിനെ കുട്ടു എന്നായിരുന്നു വിളിച്ചിരുന്നത്. ദീർഘദൂര യാത്രകളിൽ കൂടെ പോകുന്നതും സുജിത്ത് തന്നെയായിരുന്നു. വനപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഫോണിൽ പലപ്പോഴായിട്ടും റേഞ്ച് ഇല്ലാണ്ടിരിക്കും. സുജിത്തിനായുള്ള ലൈസൻസ് കർണാടകയിൽ നിന്നും എടുക്കാമെന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഒരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും അർജുൻ തന്റെ സുഹൃത്ത് കുട്ടുവിനോട് പറഞ്ഞിരുന്നു. സുജിത്ത് എന്ന കുട്ടുവിന് ലൈസൻസ് ഉണ്ട് എങ്കിലും ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസ് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ കർണാടകയിൽ നിന്നും എടുക്കാമെന്നായിരുന്നു അർജുൻ സൂചിപ്പിച്ചത്. അത് പറഞ്ഞായിരുന്നു ആ ചാറ്റ് അവസാനിപ്പിച്ചത്. തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ അവസാനത്തെ മെസ്സേജിൽ ഇന്നും മനംനൊന്ത് ജീവിക്കുകയാണ് അർജുന്റെ ആത്മാർത്ഥ സുഹൃത്ത് കുട്ടു എന്ന് വിളിപ്പേരുള്ള സുജിത്ത്. അർജുന്റെ കൂടെ കർണാടകയിലേക്ക് ലോഡുമായിട്ട് ഏകദേശം 3 തവണയാണ് സുജിത്ത് പോയിട്ടുള്ളത്. മിക്ക സമയത്തും അർജുൻ ഒറ്റയ്ക്കാണ് ലോഡുമായി പോയിരുന്നത്. കൂടുതൽ ലോഡ് ഉണ്ടാകുന്ന സമയത്താണ് തന്നെ വിളിക്കാറുള്ളത് എന്നും സുജിത്ത് പറയുന്നു. മറ്റാരും കൂടെ ഇല്ലാതെ ദീർഘദൂര യാത്ര ചെയ്യുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവം വിഷമത്തോടെ സുജിത്ത് ഓർക്കുന്നു. ഒറ്റക്കാവുന്നതാണ് നല്ലത് എന്നും അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നുമായിരുന്നു അന്ന് അർജുൻ പറഞ്ഞത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ലോറിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് അപകടമുണ്ടായത് എന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നും അർജുന്റെ സുഹൃത്ത് കൂട്ടിച്ചേർത്തു. കാരണം അർജുന്റെ കൂടെ ഒരുപാട് തവണ ദീർഘദൂര യാത്ര നടത്തിയതിന്റെ ഒരു എക്സ്പീരിയൻസിൽ സുജിത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ അർജുന് ലോറി നിർത്തിയിട്ട് ചായ കുടിക്കുന്ന ശീലമില്ല എന്ന്. ഒടുവിൽ സുജിത്ത് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അർജുൻ കേബിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. യാത്ര ചെയ്യുന്നതിനിടയിൽ ഭക്ഷണം അതിനകത്ത് വെച്ച് തന്നെ പാകം ചെയ്യുകയും പിന്നീട് എപ്പോഴെങ്കിലും കഴിക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു അർജുന്. വീട് പണിതതിന്റെ ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു അർജുൻ. യാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് അർജുൻ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ അർജുനെ വിളിക്കാറുണ്ട്, നാട്ടിലേക്ക് ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നാൽ അപ്പോൾ അവൻ എന്നോട് പറയാറുള്ളത് നാളെ രാവിലെ ലോഡുണ്ട്, അതുവരെ വീട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കട്ടെ എന്നായിരുന്നു അർജുന്റെ വാദം. 72 ദിവസത്തെ തിരച്ചിലിനൊടുവിലായിരുന്നു അർജുന്റെ മൃതദേഹം കർണാടകയിൽ നിന്നും കണ്ടുകിട്ടിയത്.